ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് കാണിക്കാനാണ് കേട്ടോ. നല്ല ട്രഡീഷണൽ കളക്ഷൻസ്, അതുപോലെ ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറീസും ഉണ്ട്. നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ആ രീതിയിലുള്ള ജ്വല്ലറീസും, അതല്ല ഹെവി യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ആ രീതിയിലുള്ള ജ്വല്ലറീസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ഒരു സ്മോൾ ആയിട്ടുള്ള ഒരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഐഡിയാണ് ആ താഴെ കൊടുത്തേക്കുന്ന ഇൻസ്റ്റഗ്രാം ID Salaha fashions ആണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ ആൻറ്റി ടർണിഷിലെ ബാങ്കിൻ്റെ കളക്ഷനാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അതായത് ഈ കാണിക്കുന്നത് മാത്രമേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ ദാ ഇതാണ് കേട്ടോ. ഇത് റോസ് ഗോൾഡിൽ വരുന്ന, റോസ് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. അഡ്ജസ്റ്റബിൾ ആണ്. ബ്ലാക്ക് ഹാർട്ട്, അതുപോലെ ഫുള്ളായിട്ടുള്ള ഫില്ല് ചെയ്ത ഹാർട്ടുണ്ട്, ചെറിയ ചെറിയ ഓപ്പൺ ആയിട്ടുള്ള ഹാർട്ട്, അതുപോലെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാങ്കിളാണ്. പെട്ടെന്നൊന്നും കളറൊന്നും പോകത്തില്ല. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു യെല്ലോ ഗോൾഡിൽ വരുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. യെല്ലോ ഗോൾഡ്, അതുപോലെ വൈറ്റ് സ്റ്റോൺ, അതുപോലെ ഒരു ബ്ലാക്ക് ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 350 രൂപ തന്നെയാണ്. അപ്പോൾ അടുത്തായിട്ട് വരുന്നത് ദാ ഈ ഒരു റെഡ് ഇനാമൽ പെയിൻറ്റിൽ വന്നിട്ട് ബ്ലാക്ക് വന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പാണ്. ഒരു വാച്ചിൻ്റെ മോഡൽ, ഒരുപാട് വീതിയൊന്നുമില്ല, ഇത്തിരി തിന്നായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് 299 രൂപയാണ് കേട്ടോ. അടുത്തതാ ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി സ്റ്റോൺ വരുന്ന ഒരു ആൻറ്റി ടാർണിഷ് ബാങ്കിളാണ് കേട്ടോ. അത് യെല്ലോ സ്റ്റോണിലാണ് വരുന്നത്, യെല്ലോ സ്റ്റോണിലല്ല യെല്ലോ ഗോൾഡിലാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് 350 രൂപയാണ്. ദാ ഇത് നല്ല ഒരു അത്യാവശ്യം വീതിക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ലവ് ഒന്ന് ടെക്സ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയതാണ്, കപ്പിൾസിനൊക്കെ പറ്റിയ ഒരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് 365 രൂപയാണ്. അപ്പോൾ ഇത് റോസ് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ്. ഒരു വാച്ചിൻ്റെ ഒരു മോഡലിലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ലോക്ക് പിടിക്കണതിനൊരു നേക്കുണ്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ലൂസായി പോവും. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമ്മൾ നേരത്തെ കാണിച്ചാൽ അപ്പർ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചാലൊന്നും ഇത് ഓപ്പൺ ആവത്തില്ല. അതിനൊരു നേക്കുണ്ട്, ആ ഒരു ഇതിൽ മാത്രമേ അത് ഓപ്പൺ ആവത്തുള്ളൂ കേട്ടോ. നേരത്തെ കാണിച്ച റോസ് ഗോൾഡിൻ്റെ വില 299 രൂപയാണ്.
ഹാർട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും ഒരു വൈറ്റ് സ്റ്റോൺ നല്ല ഭംഗിയാണ്.
ഇത് നല്ല തിന്നായിട്ട് വരുന്ന നല്ല സിമ്പിളായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കോളേജ് സ്റ്റുഡൻസിനും അതുപോലെ ഓഫീസ് വെയറിനൊക്കെ പറ്റിയതാണ്.
ഈസി ആയിട്ടുള്ള ഒരു
രണ്ട് ബ്ലാക്ക് റൗണ്ട് മോഡൽ വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അതിൻ്റെ റേറ്റ് വരുന്നത് 299 ആണ്. പിന്നെ കാണിക്കുന്നത് അതാ ഒരു അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫങ്ഷൻസിനും അതുപോലെ നമ്മൾ എന്താണ് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുള്ള ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിടാൻ പറ്റിയ ഒരു കെം സ്റ്റോൺ നെക്ലസ് ആണ്. ഒരു മജന്ത കളർ അതുപോലെ ഗ്രീൻ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. അതിൻ്റെ വില 300 രൂപയാണ്. അപ്പോൾ പിന്നെ ദാ ഈ ഒരു ആൻറ്റി ടർണിഷിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന സിമ്പിളായിട്ട് വരുന്ന ഒരു കുറച്ച് നെക്ലസ്സുകളാണ് നമുക്ക് ബാക്കിയുള്ള സ്റ്റോക്കാണ് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ ഉണ്ട്, അതുപോലെ ഒരു റോസ് പെൻഡൻറ്റ് വരുന്നത്, പിന്നെ ഒരു ബോ ചെയിൻ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബാക്കി വരുന്നത്. പിന്നെ ഒരു സ്നേക്ക് ചെയിൻ ഉണ്ട്, അത് ഇതിലില്ല കേട്ടോ. സ്നേക്ക് ചെയിനും നമ്മളതിലുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ബാക്കിയായിട്ട് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ബട്ടർഫ്ലൈ വരുന്നത് 299 രൂപയും അതുപോലെ നമ്മൾ റോസ് പെൻഡൻറ്റ് വരുന്നത് 250 രൂപയും നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബോ വരുന്നത് 199 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാലക്ക മാലയാണ്, ഈ പാലക്ക ഹാരമാണ് കേട്ടോ. ഇത്തിരി നീളത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കല്യാണങ്ങൾക്കും അങ്ങനെയുള്ള ഫങ്ഷൻസിനും എൻഗേജ്മെൻറ്റിനൊക്കെ ഇടാൻ പറ്റിയ മോഡലാണ് കേട്ടോ. അപ്പം അത് റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട് നമ്മളതിൽ. ഇത് നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ചോക്കറാണ്, പാലക്ക ചോക്കറാണ്. ഇത് റെഡും ഗ്രീനും മിക്സഡ് ആയിട്ട് വരുന്ന ക്യാഷിൽ വരുന്ന ഒരു ചോക്കറാണ്. അതുപോലെ ഇതിൽ തന്നെ സ്റ്റഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഏതാണോ അതനുസരിച്ച് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം, അതല്ല എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നൊക്കെ നിങ്ങൾ പറയുക. അതുപോലെ നമ്മൾ ഗീവ് അവേ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളെ ഫോളോവേഴ്സിനൊക്കെയാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലായിരിക്കും നമ്മൾ തരുന്നത്. നല്ല അടിപൊളി ട്രെൻഡിങ് ആയിട്ട് വരുന്ന മോഡൽസ് ആയിരിക്കും നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മളെ ചാനൽ ഉറപ്പായിട്ടും ഫോളോ ചെയ്ത് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് 3 കളറുണ്ട് കേട്ടോ. ഒരു റെഡ് ഉണ്ട്, അതുപോലെ ഗ്രീൻ ഉണ്ട്, പിന്നെ ഈ ഒരു എന്താണ് ഒരു ബ്ലൂ ഉണ്ട്. ഇതെല്ലാം കാഷ് വന്നിട്ട് പാലക്ക വരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള 3 ലെയർ ചോക്കറാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 399 രൂപയാണ് കേട്ടോ ചോക്കറിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മളെ ട്രഡീഷണൽ കെം സ്റ്റോണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ലസാണ് കേട്ടോ. ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന നല്ല ഹാങ്ങിങ് ഒക്കെ വരുന്ന ഫ്ലവർ അതുപോലെ ബീഡ്സൊക്കെ വന്നിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസാണ്. ഇതിൻ്റെ കമ്മലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഫ്ലവർ ഡിസൈനിൽ തന്നെ വരുന്ന കമ്മലാണ്. അതിൻ്റെ വില 350 രൂപയാണ് കേട്ടോ. ഇത് AD സ്റ്റോണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. ഗ്രീനും അതുപോലെ വൈറ്റ് സ്റ്റോണുമാണ് വരുന്നത് കേട്ടോ.
നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു നെക്ലസ് ആണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട കണക്കത്തെ ഒരു ഹാരം മോഡൽ വരുന്നതാണ് കേട്ടോ. ഇത് ഒരു പാലക്ക എന്ന് പറയാൻ പറ്റില്ല, ഒരു പാലക്കര ആ ഒരു മോഡൽ തന്നെ. ഗ്രീനും റെഡും സ്റ്റോൺ വന്നിട്ട് ഒരു സച്ചിൻ ചെയിൻ കണക്കത്തെ ഒരു മോഡൽ, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ റൗണ്ട് ലോക്കറ്റും ഉണ്ട്, അതുപോലെ ഒരു ഓവൽ ഷേപ്പിലുള്ള ലോക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാണെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ അതാണ് അതിൻ്റെ റേറ്റ് വരുന്നത് 499 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച സിമ്പിളായിട്ട് വരുന്ന നെക്ലസ്, അതിൻ്റെ വില 350 രൂപയാണ്. പിന്നെ അതാ ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് നെക്ലസ്, ഇതിൻ്റെ വില 350 രൂപയാണ്. അപ്പോൾ നല്ല ഒരു എന്താണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫിനിഷിങ്ങിൽ വരുന്ന ഇനാമൽ പെയിൻറ്റിൽ വരുന്ന ഒരു ഗ്രീൻ വരുന്ന ഒരു വലിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലോട്ടസാണ് കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെയേർഡ് നെക്ലസ് ആണ് കേട്ടോ. നമ്മളെ ലാസ്റ്റ് വണ്ണാണ്. നല്ല മൾട്ടി സ്റ്റോണിൽ വരുന്ന 3 ലെയർ വരുന്ന നെക്ലസ് ആണ്. ഇത് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വെയർ ചെയ്യാം, ഏത് കളറിൻ്റെ കൂടെ നല്ലോണം യോജിക്കും. കാരണം എല്ലാ കളറും ഇതിലുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നല്ല സിമ്പിളായിട്ട് അതുപോലെ ഹെവി ആയിട്ടൊക്കെ വരുന്ന നല്ല കോളേജ് വെയറിലൊക്കെ പറ്റുന്ന അടിപൊളി കളക്ഷൻസൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അസ്സലാമു.